അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വളരെ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസവും ദിവസവുമാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും നടന്നത് മുഹറം പത്തിനാണ്, യൗമ ആശൂറ. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മറ്റുള്ള ദിവസങ്ങൾക്ക് പ- പിന്നീട് പവിത്രതയും പ്രാധാന്യവുമൊക്കെ ഉണ്ടായത്. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചകളിലായി ഒരായത്ത് അടിസ്ഥാനത്തിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന അമ്പിയാക്കളുടെ സുപ്രധാനമായ എല്ലാ സംഭവങ്ങൾക്കും സാക്ഷിയായത് മുഹറം പത്താണ്. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവങ്ങൾക്കും, പ്രത്യേകിച്ച് പീഡിത വിഭാഗത്തിന്റെ മോചനങ്ങളൊക്കെ സംഭവിച്ചത് മുഹറം പത്തിനാണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെയും അനുയായികളുടെയും നിഷ്ഠൂരമായ പീഡനങ്ങൾ, കൊലകൾ, അക്രമങ്ങൾ ഇതെല്ലാം അവർക്കെതിരെ നടത്തിയിരുന്ന ഫിർഔന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് ആശൂറ ദിവസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്രൂദിന്റെ തീജ്വാലയിൽ നിന്ന് രക്ഷപ്പെട്ടതും ആശൂറായിലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജനിച്ചത് ആശൂറായിലാണ്. ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആശൂറ പത്തിനാണ്. സ്വർഗത്തിൽ അവർക്ക് പ്രവേശനം കിട്ടിയത് ആശൂറ ദിവസത്തിലാണ്. അവരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചത്. നമ്മൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് രണ്ട് മൂന്നാഴ്ചയായി ഒറ്റ ആയത്താ നമ്മൾ എടുത്തിട്ടുള്ളത്. വലഖദ് ആതൈനാ മൂസൽ കിതാബ വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ വആതൈനാ ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. അഫകുല്ലമാ ജാഅകും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുകും ഇസ്തക്ബർതും ഫഫരീഖാൻ കദ്ദബ്തും വഫരീഖാൻ തഖ്തുലൂൻ. വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ, അതായിരുന്നു ഈ നാല് ആഴ്ചയോളം നമ്മൾ വിശദീകരിച്ചത്. അതിൽ കടന്നു വരാത്തൊരു പ്രവാചകനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം. അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞേ നോക്കങ്ങളും, ഇന്നാ വജദ്നാഹു സാബിറ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ഇനിയൊന്നും വേണ്ട, അള്ളാഹ് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കണത്. നിഅമൽ അബ്ദു, നല്ല അടിമാണ് കേട്ടോ അയ്യൂബ് നബിനെ കുറിച്ച്. ഹൗ, ഭയങ്കര ആള് അടിപൊളിയാണെന്ന് അള്ളാഹു പറഞ്ഞു.
എന്നാ വജദ്നാഹു സാബിറ, നമ്മള് ക്ഷമിക്കണ ആളായിട്ടും പല കണ്ടിട്ടുണ്ട്, നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ക്ഷമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി അവരുടെ ചരി അത് സംഭവിച്ച അതിൽ നിന്ന് മോചനം കിട്ടിയത് ആശൂറ ദിവസത്തിലാട്ടോ. അള്ളാഹു താല വലിയ മുതൽ കൊടുത്ത ആളായിരുന്നു. കുറെ ആടുകള്, ഒട്ടകങ്ങള്, കന്നുകാലികള് വേറെയും, ധാരാളം അടിമകള്, ധാരാളം മക്കള്, വലിയ കൊട്ടാരം, നല്ല ആകാരം, എല്ലാം ഉള്ള ആളായിരുന്നു. അങ്ങനെ കത്തി ലങ്കി മൊഞ്ചായി ഇങ്ങനെ നിൽക്കണ സമയത്ത് അള്ളാണ്ട് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. കന്നുകാലികളെ മുഴുവനും ഒന്നൊന്നായി അള്ളാഹു നശിപ്പിച്ചു. വലിയ മുതലാളി ദരിദ്രനായി ഇങ്ങനെ ഇങ്ങനെ വന്നു. ധാരാളം മക്കളുണ്ടായിരുന്നു. മക്കളെ എല്ലാം അള്ളാഹു മരിപ്പിച്ചു. അയ്യൂബ് നബി പുറത്തിറങ്ങുമ്പോ ഒരു വലിയ പടം ഉണ്ടായിരുന്ന കുട്ടികൾ എല്ലാരും മരിച്ചുപോയി. ചിന്തിച്ചോക്കെ, നല്ല ആരോഗ്യമുള്ള ആളായിരുന്നു. ഒരു രോഗം കൊടുത്ത്, രോഗം എന്ന് വെച്ചാൽ കിതാബിലടക്കമുണ്ട്, ഇസ്രായേലിയത്തായിരിക്കും ഞാൻ മനസ്സിലാക്കണത്. അവരുടെ ശരീരത്തിൽ തലച്ചോറ് മൂർധ മുതൽ നെരിയാണി വരെ പുഴുക്കളായിരുന്നു. എന്നിട്ട് പുഴുക്കൾ ഇങ്ങനെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീഴുമ്പോ അയ്യൂബ് നബി ഇങ്ങോട്ട് എടുത്തു വെക്കും. പേജുകളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കണത് ഇസ്രായേലിയത്തായിരിക്കും. കാരണം അമ്പിയാക്കൾക്ക് ജനങ്ങൾ വെറുക്കുന്ന രോഗം ഉണ്ടാവാൻ പാടില്ല. പിന്നെ കിതാബിൽ മൂന്ന് രീതിയിൽ ചരിത്രം വരും ഇസ്രായേലിയത്ത്. എന്നെക്കുറിച്ച് ഖുദൂമിൻ ബനി ഇസ്രായേൽ വല ഹറാജ ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. ബനു ഇസ്രായേൽ പറയുന്ന നിങ്ങൾ അവലംബിച്ചോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാം കൂടി പിടിക്കണമെന്നല്ല അത്. അത് മൂന്ന് രീതിയിലാണ് മഹാന്മാർ പറയുന്നത്. ഖുർആൻ ഹദീസ് മഹാന്മാരുടെ ഇതൊക്കെ ബന്ധപ്പെട്ടിട്ട് ചേർത്ത് നിർത്താൻ പറ്റുന്നാണെങ്കിൽ ഓക്കെ, പറ്റാത്ത ഘടകവിരുദ്ധാണെങ്കിൽ പടിക്ക് പുറത്തു നിർത്തണം. രണ്ടിനും പറ്റൂലേ, എന്നാ മൗനം ദീക്ഷിച്ചാൽ മതി, അതിനെ കുറിച്ചൊന്നും പറയണ്ടെന്നാണ്. അപ്പൊ ഇത് രോഗമുണ്ട് എന്ന് ഉറപ്പാണ്, അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ച കാര്യമാണ്. പക്ഷെ അതിന്റെ രൂപം എന്താന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല, ഹദീസിലും സഹിയായ രൂപത്തിൽ കാണാനില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ആകെ കൂടി വിലയിരുത്തുമ്പോ അങ്ങനെയാണ്. അവരുടെ എല്ലിലേക്ക് തുളഞ്ഞ ഒരു രോഗം അവർക്കുണ്ടായിരുന്നു. പിന്നെ അവരെ നോക്കി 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 കുറെ ആളുകൾ പിന്നെ നോക്കാതെ പിന്തിരിഞ്ഞു പോയി എന്നുള്ളതും ശരിയാണ്. അത് ദുർഗന്ധം കൊണ്ട് വെറുത്തിട്ടാണ് എന്നാണ് പലരും പ്രസംഗിക്കുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പിന്നെന്താ അറിയോ, ഈ നോക്കിയ ആളുകളെ നോക്കാതിരിക്കുക എന്നുള്ളത് ദുന്യാവിന്റെ സ്വാഭാവിക രീതിയാണ്. ആ ഈ രോഗികൾക്ക് എങ്ങനെ ഉണ്ടാകുന്നറിയോ, രോഗമായിട്ടാണ് കിടന്നാല് എല്ലാരും കൂടി ഇങ്ങോട്ട് പൊതിയും. എത്ര ദിവസം? ഏ ഏ മൂന്ന് ദിവസം. പിന്നെ ഓരോരുത്തരാണ് പോകും.
മൂത്ത മക്കൾ അവരെ പെരയിൽ പോവും, പേരക്കുട്ടികൾ അങ്ങനെയാണ്ട് പിരിഞ്ഞു പോവും. പിന്നെ ഓരോരുത്തര് കട്ടിൻ്റെ അവിടെ വന്നിട്ട് വലിപ്പ വലിമ വാപ്പമ്മ കുട്ടികൾക്ക് സ്കൂളിൽ മറിച്ച് ഞങ്ങൾ പോട്ടെ, ആ ഇതിന് പറയാനും കഴിയൂല, ചവിട്ടില്ല പറഞ്ഞു കൊടുക്കുക, കാരണം തളർന്നു വീണ് എടുക്കുകയാണ്, ആ മക്കളെ എന്ന് പറയും. ലാസ്റ്റ് അതും ഉണ്ടാവും, മരുക്കളുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ മരുക്കളും പോവും. പിന്നെ നോക്കാനായിട്ട് വന്ന മോൻ ഉണ്ടാവും. അപ്പൊ ഗൾഫിൽ നിന്ന് അറബി ഇങ്ങനെ വിളിക്കുമ്പോ മോൻ വന്നിട്ട് പറയുമ്പ അറബി വിളിക്കണ്ട ഞാനും പോട്ടെ. ആ രംഗൊക്കെ എന്താല്ലേ ആ മോനെ, ഇതിന് ഞാൻ സാക്ഷിയാണ്. മോനിങ്ങനെ പടിയിറങ്ങി പോണണ്ടപ്പോ കട്ടുമ കിടന്നിട്ട് ക്യാൻസർ കുറിച്ച് കഷ്ടപ്പെടുന്ന ഉമ്മാന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നുണ്ട്. ആ വെള്ളം പോണ വേർപാടിന്റെ നൊമ്പരത്തിന്റെ വെള്ളം മാത്രല്ല, ഇതാ ചിന്നിട്ട് പോയില്ലേ, ഇനി ഉറപ്പാണ് ആ മോനെ ഇതിനെ കാണൂല നീ അന്നലയിലേ കിടക്കണ. എന്നാലും പോവന്നെ പോവന്നെ എല്ലാം താട്ടണ്. അവസാനം നോക്കാണ്ടാവല് ഭാര്യ എണീക്കാരം അല്ലെങ്കിൽ ഭർത്താവ്, അതും കഴിയും. ഇനി ഇവരെല്ലാരും കണ്ടുവരും. എപ്പോഴാ മരിച്ചാല്? ആ നിങ്ങളാകെ കൂടി നിങ്ങളെ കുടുംബത്തിലൊക്കെ നടക്കണ കണക്കുട്ടിയൊക്കെ മരിച്ചാൽ അതിനേക്കാളും തിരക്കാണേക്കാരം. അത് കാരണം ഒരു അറുപത് സെന്റ് അവിടെ ഉണ്ടാവേ, അങ്ങോട്ട് മുറിച്ചെടുക്കണ്ടേ. അപ്പൊ എല്ലാരും അവകാശവാദം ഉന്നയിച്ചിട്ട് അവിടെ ഉണ്ടാവും, എവിടേക്കും പോവില്ല. കരച്ചിലും പിടിച്ചിലും. ആ കരച്ചിലൊക്കെ എന്ത് കരച്ചിലാ? ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ എല്ലാ ദിവസവും അവിടെ ഉണ്ടാവില്ല നോക്കാന്. അപ്പോഴല്ലേ കുടുങ്ങിയാലല്ലേ മനുഷ്യനൊപ്പം വേണ്ട, ഉണ്ടാവില്ല. ദുനിയാവിന്റെ ഒരു സ്ഥിതി അതാണ്. ആ നിലയിൽ എന്തുണ്ടാവും? അയ്യൂബ് അലൈഹി ഇസ്ലാമിന്റെ കുറെ കുടുംബങ്ങൾ പിന്തിരിഞ്ഞു പോയിട്ടുണ്ടാവും. നോക്കി മടുക്കൂലേ? ആ എനിക്കോ എൻ്റെ ജീവിതത്തിൽ അനുഭവമുണ്ട്. ഒരാൾ എൻ്റെ റൂമിൽ കുറച്ച് പ്രായമുള്ള ഒരാളാ, മക്കളൊന്നുമില്ല. എന്നോടൊന്ന് പറയും, മക്കളില്ലെങ്കിലും അവളെ സ്നേഹം കൊണ്ടാണ് നിലനിൽക്കുന്നത്, അത്ര നല്ല സ്നേഹം എന്നാലും. കുറച്ച് പ്രായമുള്ള ആളാ. അയാൾ തളർന്ന് ഒടിഞ്ഞു മുറിഞ്ഞ് കിടന്ന് തളർന്ന് കിടന്ന്. അപ്പൊ എന്നെ ഇങ്ങനെ കാണാൻ പോതി പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയോക്കെ, വളരെ പാവപ്പെട്ട ഒരാളുമാണ്. പോയൊക്കെ കാര്യങ്ങളൊക്കെ സമാധാനമൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഒരു ചെറിയ മുട്ടായിയൊക്കെ എടുത്തു തന്നു. അപ്പൊ നമ്മള് പെട്ടിക്കടയിൽ നിന്ന് കിട്ടൂല പഴയ കാലത്തൊരു മുട്ടായി, ചന്ദ്ര മാസത്തിന്റെ രൂപമുള്ള അങ്ങനത്തെ ഒരു മുട്ടായിയൊക്കെ എടുത്ത് ഞാൻ അടുത്ത് നിന്നും ചെയ്ത്. അത് തിരിഞ്ഞു പോകുമ്പോ ഭാര്യ അടുക്കളന്റെ ഭാഗത്ത് നിന്നെ വിളിച്ചു, ഉസ്താദേ, കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്. ആ എന്തേ നിങ്ങൾ വേദനല്ലേ? ആ പ്രത്യേകിച്ച് ദ്വാരക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറയാം, ഒന്നും ബേജാറാണ്ട. അല്ല അതല്ല, നോക്കി കുഴങ്ങിക്കണ, ഇനിയിപ്പൊ ഏതായാലും പറഞ്ഞു. ആ അങ്ങനെ തന്നെ പറഞ്ഞു.
നോക്കി കൊയങ്ങിക്കണം. ഇങ്ങനെ എത്ര വെച്ചിട്ടാ മനുഷ്യൻ നോക്കുക. അപ്പൊ ഈമാനോടൊന്നാണ്ട് സലാമത്തായി കിട്ടാൻ വേണ്ടി നിങ്ങൾ സ്റ്റേജിൽ ദ്വാരക്കണോന്ന് സത്യം. ഞാൻ ഈ പറഞ്ഞ കുടുംബത്തിന് വേണമെങ്കിൽ ശരീഫ് അഷ്റഫിക്ക് അറിയാം, മുപ്പരേറ്റ് നല്ല ബന്ധമുള്ള കുടുംബം, വെറുതെ പറയല്ല. അത് ദുന്യാവിന്റെ ഒരു അവസ്ഥ. ഈ ഭാര്യനെ കുറിച്ചാണ് മൂപ്പര് എന്നോട് റൂമിൽ നിന്ന് കണ്ട് അതിന്റെ നോട്ടം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് മക്കളില്ലാത്തത് ഞാൻ അറിയാത്തതെന്ന് പറഞ്ഞു. അതാണ് ഇപ്പൊ എന്നോട് തട്ടിപ്പോകാൻ തോർക്കണം എന്ന് പറഞ്ഞു. ദുന്യാവിന്റെ അവസ്ഥയാണ്. നമ്മളിപ്പോ കരുതണം നമ്മള് ഭാര്യ പോയിട്ട് ഈ നോമ്പറക്കാനുള്ള ഇറച്ചിയും പത്തിനും കൊസിയും കൂട്ടാനും ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഒന്ന് തളർന്നിട്ട് കട്ടുമ്പോ കിടന്ന് നോക്കാണെ നീക്കും ഉറപ്പാണെങ്കിൽ നല്ല നോക്കും, രക്ഷപ്പെടുന്ന ഉറപ്പാണെങ്കിൽ അടുത്തന്നെ ഉണ്ടാവും. എങ്ങാനും രക്ഷപ്പെടൂല എന്ന് ഡോക്ടർ അടക്കം പറഞ്ഞിട്ടുള്ള കെടുത്താണെങ്കിൽ നാലോ അഞ്ചോ ദിവസം ഉണ്ടാവും വെള്ളം കൊടുന്നേരല്. പിന്നെ കട്ടുമ്പോ കിടന്ന് വിളിക്കും, ഞാനാ വെള്ളം കണ്ടാന്ന് പറയേണ്ടി വരും. വെള്ളം കണ്ടില്ല. അത് ദുന്യാവിന്റെ ഒരു സ്ഥിതി അതാണ്. ദുന്യാവ് അങ്ങനെയുള്ളൂ. അത് തിരിച്ചറിഞ്ഞവർ രക്ഷപ്പെട്ടു. അയ്യൂബ് നബി ഇസ്ലാമിന് എല്ലാരും പോയി, ചില ഭാര്യമാരും ഒഴിവാക്കിപ്പോയി, ഒരു ഭാര്യ ഒപ്പം നിന്നു. അതും ഒരു പ്രാവശ്യം. ഇപ്പൊ എന്തൊക്കെയായി? സമ്പത്ത് മുഴുവനും പോയി, സന്താനങ്ങളും പോയി, ആരോഗ്യം പോയി, നാട്ടുകാരും പോയി, കുടുംബക്കാരും പോയി, കൂടെ ഉണ്ടായിരുന്ന ചില ഭാര്യമാരും പോയി. ഒരാള് കുടുങ്ങി ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക. അപ്പൊ അതിങ്ങനെ മൂത്രയിക്കാൻ പോകുമ്പോ ഒപ്പം പോവും, ഒരിക്കലും ഒപ്പം പോയില്ല, കയ്യാൻ നേരത്തെ വരാന്ന് പറഞ്ഞു. മൂത്രയിച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടും ആളെ കാണാൻ. അപ്പൊ സോക്കടിങ്ങനെ കൊടുക്കണം മറ്റേനും ആയിരിക്കും. ഏതായാലും അവിടുന്ന് പ്രാഥമിക ആവശ്യങ്ങൾ കഴിഞ്ഞ് നീച്ചരുമ്പോ അള്ള പറഞ്ഞു, അയ്യോ ആ ആ കാലുണ്ടെന്ന് അവിടുന്ന് കൊട്ടിക്കളി തന്നെ ഭൂമിയിൽ ഒറ്റ കൊട്ടല. അപ്പണ്ട് സ്വച്ഛന്ത പാനീയം നിർഗളിക്കണം. ആ അതുകൊണ്ടാണ് കുടിച്ചാളിന്നാൽ അതോടുകൂടി സോക്കടന്ന് മാറി. ഈ നിലയിൽ കഠിന കഠോര പരീക്ഷണത്തിന് പാത്രീഭവിച്ച സമയത്ത് അയ്യൂബ് അലൈഹി സ്വലാം അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ മസ്സനിയ ദുർറു, പ്രശ്നം എനിക്കുണ്ട്, വാന്ത അർഹമുർ റഹീമീൻ, അതാണ് എന്റെ വിഷയം. അസാബനി ദുർറു മസ്സനിയ ദുർറു, എന്നെ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്, എനിക്ക് പ്രയാസമുണ്ട്, എനിക്ക് വേദന ഉണ്ട്, എനിക്ക് രോഗമുണ്ട്, എനിക്ക് ദുരിതമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. വാവ് ഹാലിയാണ്. ഏത് സ്ഥിതിയിൽ തന്നാലും ഈ അർഹമുർ റഹീമീൻ, കൃപ ചെയ്യുന്നവരുടെ, കാരുണ്യം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കാരുണ്യം ചെയ്യുന്നവൻ ഈയാണ്. എന്താ അവിടെ കാരുണ്യം? സമ്പത്ത് മുഴുവനും പോയി, സന്താനങ്ങൾ മുഴുവനും മരിപ്പിച്ചു, നാട്ടുകാർ മുഴുവനും പിന്തിരിഞ്ഞുപോയി, കുടുംബക്കാർ മുഴുവനും ഒഴിവാക്കിപ്പോയി, ഭാര്യമാരിൽ ചില ആളുകൾ ഇറങ്ങിപ്പോയി, സമ്പത്ത് മുഴുവനും പോയി, ആരോഗ്യം പോയി. ആ സ്ഥിതിയിൽ ഒരു പ്രവാചകൻ അള്ളാഹിനോട് പറയാണ്, ഇജ്ജ് ഭയങ്കര കാരുണ്യമുള്ള ആളാണ് എന്ന്.
അടസോനെ, നമുക്ക് കച്ചവടം കുറച്ച് കുറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മറ്റുള്ളൊന്നും പോണ്ട, എന്നൊരു പത്ത് നാപ്പതിനായിരം റുപ്യന്റെ ലാഭം കിട്ടുന്നുണ്ട്. അത് ഒരു ദിവസം അന്ന് ഇരുപത്തയ്യായിരം ആണ്ട് കുറഞ്ഞ്, എന്നിട്ടും പതിനായിരം ലാഭം കിട്ടിക്കണ്. അന്നൊന്ന് വൈകുന്നേരം ചോദിച്ചു നോക്കാണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് എന്ന്. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇത് ഉഷാറെന്ന്. അള്ളപ്പ നമ്മളപ്പൊന്നും ഇല്ലാന്ന്. അള്ളപ്പ മിതിയാങ്കാൻ്റെ ഒപ്പാണ്, നമ്മളപ്പൊന്നും ഇല്ല. കണ്ടില്ല നിങ്ങള്? ഈ ആദ്യ വർത്താനം പറയണ നമ്മൾ ഈ അയ്യൂബ് നബിന്റെ കൂടെ എങ്ങനെ വന്ന ആഖിറത്തിൽ പറയല്ലോ, ഒപ്പം നിക്കണ്ടേ? ചേർച്ചയില്ലാത്ത ആൾക്കാർ ഒപ്പം നിൽക്കുമ്പോ ആട്ടുന്ന് ഖുർആനിലുണ്ട്. വംതാസുലിയുമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅ്ഹദ ലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. ഇത് ഖുർആനാണ്. ചേർച്ചയില്ലാത്ത ആളുകൾ അവിടെ സഫിൽ നിൽക്കാൻ പറ്റൂല, ആട്ടി വിടുവല്ല. അത് കുടുംബക്കാരായ നല്ല നല്ല മുത്തക്കീങ്ങള്, വല്യാപ്പാരെ ഏളാപ്പാരെ അമ്മമാരൊക്കെ കാണുമ്പോ കുടുംബക്കാര് ചെറിയ കുട്ടികളും വലിയ പ്രായമുള്ളവരും ഇവിടെ കച്ചറാൾ ചേർന്നിരുന്ന കുതിരാൾ ചേർന്നിരുന്ന കുട്ടികളൊക്കെ കൂടിയാണ് ചേർന്ന് നിൽക്കുക. വലിപ്പാന്ന് പറഞ്ഞുണ്ട്. അല്ലാ പറഞ്ഞു പോയടാ പോയടാ. വംതാസുലിയമാ മുജ്രിമീൻ. അള്ളാന്റെ ഭാഷ നോക്കി വംതാസുലിയമാ മുജ്രിമീൻ, തമ്മാടികളെ മൂധേവികളെ മാറിയടാ അവിടുന്ന്. ആലം മഹദിൽ അങ്ങനെ തന്നെ അർത്ഥം വെക്കാം. ആലം മഹദിലേക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ. നിങ്ങളോട് ഞാൻ പറയുന്നില്ലടാ ശൈത്താൻ ആരാധിക്കാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, അവൻ ശത്രുവാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ? എന്നിട്ട് എന്തുണ്ടായി? വലക്കത് അതെല്ലാം മിൻകും ജിബില്ലും കത്തീറ, നിങ്ങളിൽ കുറെ ആൾക്കാരെ അവൻ പേപ്പിച്ചില്ലേ? ആ മുക്കളെ അല്ലാ സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ചേർച്ചയില്ലാത്തവർക്ക് ചേർന്ന് നിൽക്കാൻ പറ്റൂല. അവിടെ മാഷറിയിൽ ആട്ടി വിടുവല്ല. രണ്ടും രണ്ടായി തീരും. ഫരീക്കും ഫിൽ ജന്ന ഫരീക്കും ഫിസ് സഈർ. പാപ്പാ വലിപ്പാന്ന് നലിമൊളിയും കൂടിയിട്ട് കാര്യമില്ല, തിരിഞ്ഞു നോക്കൂല. ഇവിടുന്ന് ലിവറും കുടലൊക്കെ തരും. ആ മോന് ലിവറിന്റെ ആവശ്യമുണ്ടോ? ലിവർ. കുടലിന്റെ ആവശ്യമുണ്ടോ? കുടൽ. കണ്ണ് വേണോ? കണ്ണ്. ചോര വേണോ? ചോര. ഇതൊക്കെ ബാപ്പിമ്മ എല്ലാരും തരും. അവിടുന്ന് നമ്മൾ പറയാണ്, ബാബജിയെ ഒരു റക്കാത്ത് നിസ്കാരം എനിക്ക് തരുമോ? പോടാ അവിടുന്ന്. എനിക്ക് റക്കാത്ത് നിസ്കാരം എല്ലാം കൂടി ഞാൻ ചോദിക്കണില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സുബി എനിക്ക് തന്നാ മതി, ഇന്ന് എന്റെ ക്ലാസ് ഒന്ന് ശരിയായി കിട്ടും, പോടുന്ന് എന്ന് പറയും ബാപ്പ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നീഹി. അക്കളിയൊന്നും അവിടെ നടക്കൂല, ഇവിടെ ഒന്നും അവിടെ നടക്കൂല, അവിടൊക്കെ ശത്രുക്കളാവും. ആരെടുത്താണ് സാധനം ഉള്ളത് അവർ കുടുംബസമേതം സ്വർഗത്ത് പോകും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ആ സുപ്രധാനമായ ഒരുപാട് സംഭവങ്ങളുടെ കൂട്ടത്തിൽ അയ്യൂബ് അലൈഹി ഇസ്ലാമിന്റെ രോഗത്തിൽ നിന്നുള്ള രക്ഷയും അള്ളാഹു ആ പരീക്ഷണത്തിന് അറുതി കൊടുത്തുകൊണ്ട് മോചനവും നൽകിയതും ആശൂറ ദിവസത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മാസത്തിൽ ഈ ദിവസത്തിൽ അള്ളാഹു നമ്മുടെ എല്ലാ സുകൃതങ്ങളും സ്വീകരിച്ച് അള്ളാഹു സയ്യാത്തൊക്കെ ഹസനാത്താക്കി ജീവിതത്തിൽ തഖ്വയോടെ ജീവിക്കാനുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ജ്ഞാനമായും ബോധമായും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പള്ളിയിൽ എപ്പോഴും ഒന്ന് നിസ്കരിക്കുന്നൊരു മെല്ലിച്ച തങ്ങളുണ്ട്.
മെല്ലിച്ച് കൂടുതൽ ആരും പരിഗണിക്കാത്ത തങ്ങളുണ്ട്. അങ്ങനത്തെവരെയാണ് ഞാൻ കൂടുതൽ പരിഗണിക്കുക. അത് തീരെ സുഖമില്ലാതെ പനി ബാധിച്ച് കിടക്കുകയാണ്. അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ, അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ. അവർക്ക് അല്ലെങ്കിലും ആരോഗ്യമില്ല, മെല്ലിച്ചിട്ടാണ്. അവിടെ പനിയും കൂടി വന്നാൽ പറ്റ തളരുന്ന ഉറപ്പാണ്. അള്ളാഹു അവർക്ക് ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ. മുഖലിസായ ഒരു സയ്യിദാണ്. അള്ളാഹു താല അവർക്ക് ദർജ വരുത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മളെ മാമുട്ടിയാക്കാന്റെ മോൾക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു താല ശിഫയായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പേടിയും ഭീതിയും അസ്വസ്ഥതയും ഒക്കെ അള്ളാഹു താല മാറ്റി കൊടുക്കട്ടെ. അദ്ദേഹം ചെറിയ പ്രയാസത്തിലാണ്, അത് മാറി തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു താല ശിഫയായി കൊടുക്കുക. പിന്നെ ഇങ്ങനെ ബേജാറാണ്, ഇങ്ങനെ ഇങ്ങനെ ബേജാറ്, ഇവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ എന്താ ബേജാറുണ്ടാവും മനുഷ്യന്മാരാകുമ്പോ. അള്ളാഹു താല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു താല ഒഴിവാക്കി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ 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 മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. യൂനുസ് അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുപ്രധാനമായ ദിക്ർ നമ്മളൊരു വെള്ളിയാഴ്ച ചൊല്ലിയിരുന്നു. അത് ഈ മാസത്തിൽ അധികരിപ്പിക്കുക പ്രത്യേകിച്ച് പുണ്യാണെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആശൂറായിൽ. അതുകൊണ്ട് കുറച്ച് എണ്ണം മനസ്സിരുത്തിയിട്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അവരിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ചെറിയ الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، وإلى أرواح من دفنوا حوالينا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصانا بالدعاء، وقل حوائجنا وحوائجهم، واشف أمراضنا وأمراضهم، وأد ديوننا وديونهم، وأصلح أحوالنا أحوالهم. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا وفي سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. اللهم وإلى أرواح من ماتوا منا، اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم، وقنا وإياهم شر ما قضيت برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.